ഹായ്, ബിഗ് ബോസ് സീസൺ 7-ൽ ഒരു പ്രണയ കോംബോ അതുണ്ടോ? തീർച്ചയായും ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഇവിടെ കാണുന്നുണ്ട്. സത്യമാകണം എന്നൊന്നുമില്ല. പക്ഷേ ഈ ഒരു വിഷയം എടുത്തിടാൻ നമ്മളെ പ്രേരിപ്പിച്ചത് രേണുസുധി തന്നെയാണ്. എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജിസേൽ, ഷാനവാസ്, അനീഷ്, രേണുസുധി ഇവർ ഡൈനിങ് ഏരിയയിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. പല കാര്യങ്ങളും സംസാരിച്ചുകൊണ്ട് അനീഷ് ഇങ്ങനെ ഇരിക്കുന്നു. അനീഷിനെ നോക്കി നമ്മുടെ രേണുസുധി ഇരിക്കുന്നു. തീർച്ചയായും ഒരാൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അയാളെ നോക്കിയിരിക്കും എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അവിടെ ഒരു തെറ്റിദ്ധാരണയുടെയും ആവശ്യമില്ല. ഷാനവാസും നോക്കിയിരിക്കുന്നുണ്ട്, എല്ലാവരും നോക്കിയിരിക്കുന്നുണ്ട്, രേണുസുധിയും നോക്കിയിരിക്കുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ രേണുസുധിക്ക് തന്നെ സ്വയം ബോധോദയമുണ്ടായി. രേണുസുധി തന്നെ പറയുന്നു, ഞാനെന്തിനാണ് ഇയാളെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്? ക്യാമറ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. പ്രേക്ഷകർ എന്ത് വിചാരിക്കും? പ്രേക്ഷകർ എന്ത് വിചാരിക്കും? പ്രേക്ഷകർ ഒന്നും വിചാരിക്കില്ല. പക്ഷെ ഈ പറഞ്ഞതിലൂടെ പ്രേക്ഷകർ പലതും വിചാരിക്കും. അങ്ങനെ പറഞ്ഞ് രേണുസുധി എഴുന്നേറ്റ് പോകുന്നു. രേണുസുധി ഒരുപക്ഷെ അനീഷ് സംസാരിക്കുന്നത് നോക്കിയിരിക്കായിരിക്കാം, അതിൽ ഒരു തെറ്റുമില്ല. പക്ഷേ ആ പറഞ്ഞത്, ഞാൻ എന്തിനാണ് ഇയാളെ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്, ക്യാമറ എന്നെ നോക്കുന്നു, പ്രേക്ഷകർ എന്ത് വിചാരിക്കും, ഇവിടെയാണ് തെറ്റിദ്ധാരണ. ആർക്ക് എന്നുള്ളത് പിന്നീടുള്ള വിഷയമാണ്. ഇത് പറയുമ്പോൾ അവിടെ ആരാണ് ഉണ്ടായിരുന്നത്? ഒന്ന് അനീഷ്, മറ്റൊന്ന് ഷാനവാസ്, മറ്റൊന്ന് ജിസേൽ. ഇവിടെ അനീഷിനെയും രേണുവിനെയും മാറ്റി നിർത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ള രണ്ടുപേർ, അവർ രണ്ടുപേരും ഗംഭീരമായിട്ടുള്ള പ്ലെയേഴ്സാണ്. ഈ ബിഗ് ബോസ് സീസൺ 7-ലെ ഏറ്റവും മികച്ച രണ്ട് മത്സരാർത്ഥികളാണ് ഈ പറയുന്ന ഷാനവാസും ജിസേലും. അവർക്ക് ഒരു വിഷയം കിട്ടിയാൽ അവർ എന്ത് ചെയ്യും? തീർച്ചയായും വളരെ മനോഹരമായി അതിനെ അവതരിപ്പിക്കും. അതുതന്നെയാണ് അവിടെയും ചെയ്തത്. ഷാനവാസ് അപ്പോൾ തന്നെ രേണു സുധിയോട് ചോദിക്കുന്നു, എന്താ ഒന്ന് നോക്കിക്കൂടെ എന്ന് ഷാനവാസ് രേണു സുധിയോട് ചോദിക്കുന്നു. എനിക്കൊന്നും വേണ്ട, നല്ല കൃഷിക്കാരനാണ്, എനിക്കൊന്നും ഇത്തരം കൃഷിക്കാരെ ഇഷ്ടമല്ല, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് രേണുസുധി പോകുന്നു. അപ്പോ ജിസേല് നേരെ അനീഷിനോട് ഒരു I love you പറ എന്ന് ജിസേല് അനീഷിനോട്, ഇതൊക്കെ തമാശയായിട്ട് പറയുന്നതാണ്, അനീഷിനോട് പറയുന്നു. അപ്പൊ അനീഷ് തിരിച്ച്, ഞാൻ പറയില്ല പറയില്ല പറയില്ല, I love you ഞാൻ പറയില്ല പറയില്ല പറയില്ല. അനീഷിന്റെ സ്ഥിരം സംഭവമാണ്, ഒരു കാര്യം തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ജിസേല് അനീഷിനോട് പറയുന്നുണ്ട്, നിന്റെ നാവില് മോശപ്പെട്ട കാര്യങ്ങൾ മാത്രമേ വരികയുള്ളൂ, I love you അതുപോലുള്ള കാര്യങ്ങളൊന്നും വരുന്നില്ലേ, അങ്ങനെ നല്ല കാര്യങ്ങളൊന്നും നിനക്ക് പറയാൻ അറിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇതൊക്കെ തമാശയാണ്. ഒരു പക്ഷേ ഇതിനെ വളച്ചൊടിക്കപ്പെട്ടേക്കാം, ഒരു കോംബോ ക്രിയേറ്റും ചെയ്തേക്കാം. സാധാരണ ബിഗ് ബോസ് വീട്ടിൽ അങ്ങനെയാണ്. നമ്മൾ പറഞ്ഞ് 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 അതിനെ ഒരു കോംബോ ആക്കി മാറ്റും. പുറത്ത് പ്രേക്ഷകരുടെ കാര്യം മാത്രമല്ല, അകത്ത് ബിഗ് ബോസ് വീട്ടിനകത്തുള്ള കണ്ടസ്റ്റൻസിൻ്റെയും കാര്യമാണ് പറയുന്നത്. എല്ലാവരും കൂടി പറഞ്ഞ് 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 അവസാനം അവർ ഒരു കോംബോ ആയി മാറിയേക്കാം. അങ്ങനത്തെ ചരിത്രമുണ്ട് താനും. ഇവിടെ അങ്ങനെ ഒരു സാധ്യതയുണ്ടോ? തീർച്ചയായും ആ സാധ്യതയാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞത്. പക്ഷേ ഇത് ഇങ്ങനെ ആക്കി മാറ്റിയത് രേണുസുധി തന്നെയാണ്. ഒരു കാര്യവുമില്ലാതെ ഞാൻ എന്തിനാണ് ഇയാളെ ഇങ്ങനെ നോക്കുന്നത്, ക്യാമറ എന്നെ നോക്കുന്നു, പ്രേക്ഷകർ തെറ്റിദ്ധരിക്കും എന്നുള്ള ഒരു വിഷയത്തിൽ നിന്നാണ് ഈ വക സംഭവങ്ങളെല്ലാം ഉണ്ടാവുന്നത്. ഇനി പല ആൾക്കാരും, ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്തു, ഇനി പല ആൾക്കാരും ഈ വിഷയമെടുത്ത് വീഡിയോ ചെയ്തു എന്നും വരും. ഇതൊക്കെ ഒരു ഗെയിമാന്നേ, ഇതൊരു രസമാന്നേ, അങ്ങനെ അങ്ങ് പോട്ടെ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.